ഹലോ കൂട്ടുകാരെ, ഇതാണ് ഇംഗ്ലീഷുകാരുടെ ബ്രേക്ക്ഫാസ്റ്റ്. രാവിലെ അവർ കഴിക്കുന്ന ഇതാണ്. ഓസ്ട്രേലിയക്കാരുടെ രാവിലത്തെ ഭക്ഷണമാണ്. ഇറച്ചി, ബീഫ്, പോർക്കൊക്കെ മെഷീന് ഇതേ രൂപത്തിൽ ആക്കും. എന്നിട്ട് അത് കഴിക്കും. മുട്ട ഓംപ്ലേറ്റ് ഉണ്ടോ, തക്കാളി എല്ലായിടും നെയ്യിൽ വഴറ്റിയെടുത്തിട്ട് ഉണ്ടോ, തക്കാളി ഇതുപോലെ വട്ടത്തിലരിഞ്ഞ് നെയ്യിൽ വഴറ്റിയെടുക്കും. ഇതാണ് ഇവിടെ ഓസ്ട്രേലിയയിലെ നമ്മൾ ചെറുപ്പത്തിൽ പറയില്ലേ സായിപ്പെന്നൊക്കെ, അവരുടെ ഭക്ഷണമാണിത്. മുട്ട ഓംപ്ലേറ്റ്, ബീഫ് കണ്ടോ വടി പോലെ ഇരിക്കുന്നത്, അത് ബീഫ് മെഷീനിൽ ഇങ്ങനെ ചെയ്തെടുക്കുന്നതാണ്. പിന്നെ മഷൂറും നമ്മുടെ കൂണേ, അത് മപ്പാസ് നല്ലപോലെ വഴറ്റിയെടുത്തിട്ട് അതും കണ്ട കൂണ്. ഞങ്ങളിത് ഇവിടെ ഉണ്ടാക്കി നോക്കുന്നതാണ് കണ്ടോ, നല്ല ടേസ്റ്റാണ്. ഇവർ രാവിലെ ഇതാ കഴിക്കുന്നത്, നമ്മളെപ്പോലെ ദോശ ഇഡ്ഡലിയൊന്നുമല്ല, കപ്പയൊന്നുമല്ല, അവരിതാ എന്നും കഴിക്കുന്നത്. അതുകൊണ്ട് അവർ നല്ലപോലെ തടി വെച്ച് മെഴുത്ത് കൊഴുത്ത് അവരുടെ കളർ കണ്ട നല്ല റോസ് കളർ, വെള്ള കളർ. ഇത് പോർക്ക് വട്ടത്തിലരിഞ്ഞ് മറ്റേ തക്കാളി വഴറ്റിയെടുത്ത് നെയ്യിൽ, കൂണേ മഷൂറും അത് നല്ലപോലെ വഴറ്റിയെടുത്ത് ഫ്രൈ ചെയ്ത് കണ്ടോ, നീളത്തിൽ വടി പോലെയുള്ള ബീഫ് അങ്ങനെയെല്ലാം ഉണ്ടാക്കി അവർ കഴിക്കും രാവിലെ. English break fast എന്നാണ് ഇവിടെ പറയുന്നത്. ഇംഗ്ലീഷുകാരുടെ, ഓസ്ട്രേലിയക്കാർ പറയുന്നതാണ് ഇംഗ്ലീഷുകാർ, അല്ലെ ഓസിക്കാരെന്ന് പറയും ഓസ്ട്രേലിയക്കാർ. കണ്ടോ, ചെറുപ്പത്തിൽ നമ്മുടെ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലാണ് അങ്ങനെ വടി പോലെ ഒരു സാധനം ചായക്കട കിട്ടും തിന്നാൻ, അതുപോലെ ഇരിക്കുന്നത് കണ്ടോ, ബീഫ് കൊണ്ടുണ്ടാക്കിയാണ്. ഇത് മുട്ട ഓംപ്ലേറ്റ് ഞങ്ങളുണ്ടാക്കി നോക്കി കഴിച്ചു, നല്ല ടേസ്റ്റാണ്. മോർണിംഗ് ബ്രേക്ക് ഫാസ്റ്റ് എന്നിവിടെ പറയുന്നത്, English break fast, രാവിലത്തെ പ്രഭാത ഭക്ഷണം. നല്ല ടേസ്റ്റാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.